നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 59, പേജ് നമ്പർ 576. രുക്മിണിക്ക് പ്രായമായ അനേകം സന്താനങ്ങളുണ്ടായി കഴിഞ്ഞിരിക്കുന്ന അവസരത്തിൽ തന്നെ ഉപേക്ഷിക്കാനാണ് കൃഷ്ണന്റെ നിർദ്ദേശം. അതിനാൽ കൃഷ്ണന്റെ ഈ നിർദ്ദേശം തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. വിവാഹമോചനത്തിലൂടെ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ വേർപിരിയുന്ന ഒരേർപ്പാടു വൈദിക സംസ്കാരത്തിൽ തീരെയില്ലതാനും. വിവാഹിതരായ പുത്രന്മാരുള്ള ഈ പ്രായത്തിൽ രുക്മിണിക്കതു സാധ്യവുമല്ല. കൃഷ്ണന്റെ ഓരോ നിർദ്ദേശവും ഭ്രാന്തമാണെന്നു രുക്മിണിക്കു തോന്നി. കൃഷ്ണൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതിൽ അവൾ അമ്പരക്കുകയും ചെയ്തു. ശുദ്ധഹൃദയയായിരുന്നതിനാൽ കൃഷ്ണനുമായുള്ള വേർപാടിനെക്കുറിച്ചുള്ള ചിന്താമാത്രയിൽത്തന്നെ അവളുടെ ഉത്കണ്ഠ കൂടുതൽ വർദ്ധമാനമായി. കൃഷ്ണൻ തുടർന്നു: "എന്തൊക്കെയായാലും അടുത്ത ജന്മത്തേക്കു നീ തയ്യാറെടുക്കേണ്ടതുണ്ടല്ലോ. അതിനാൽ ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും നിന്നെ സഹായിക്കാൻ കഴിവുള്ള ആരെയെങ്കിലും തിരഞ്ഞെടുക്കാൻ ഞാനുപദേശിക്കുന്നു.
എന്തെന്നാൽ എനിക്കതിനു കഴിവില്ല. പ്രിയപ്പെട്ട സുന്ദരിയായ രാജകുമാരീ, ശിശുപാലൻ, സാല്വൻ, ജരാസന്ധൻ, ദന്തവക്ത്രൻ തുടങ്ങിയ രാജാക്കന്മാരും നിന്റെ സഹോദരനായ രുക്മി പോലും എന്റെ ശത്രുക്കളാണെന്നു നിനക്കറിയാം. അവർക്കാർക്കും എന്നെ തീരെ ഇഷ്ടമല്ല. ഉള്ളിന്റെ ഉള്ളുമുതൽ അവരെന്നെ വെറുക്കുന്നു. ഭൗതികസമ്പത്തുമൂലം അഹങ്കരിക്കുന്നവരാണവർ. തങ്ങളുടെ മുമ്പിൽ വരുന്നവരോടു തൃണത്തോളം ബഹുമാനം അവർക്കില്ല. അവരെയൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി നിന്റെ ആഗ്രഹപ്രകാരം ഞാൻ നിന്നെ തട്ടിക്കൊണ്ടുവരികയായിരുന്നു. നിനക്ക് എന്നെ ഇഷ്ടമായിരുന്നെങ്കിലും എനിക്കു നിന്നോടു സ്നേഹമുണ്ടായിരുന്നില്ല. നേരത്തെ വിവരിച്ചതുപോലെ കുടുംബജീവിതത്തിലോ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹത്തിലോ ഒന്നും എനിക്കു വലിയ താത്പര്യമില്ല. സ്വഭാവം കൊണ്ടുതന്നെ കുടുംബജീവിതം, ഭാര്യ, കുട്ടികൾ, വീട്, സമ്പത്തു എന്നിവയോടൊന്നും എനിക്കു വലിയ ഭ്രമമില്ല. എന്റെ ഭക്തന്മാരെപ്പോലെ തന്നെ ഈ വക ഭൗതികസമ്പാദ്യങ്ങളെയൊക്കെ അവഗണിക്കുകയാണു എന്റെ പതിവ്. വാസ്തവത്തിൽ ആത്മസാക്ഷാത്കാരത്തിൽ മാത്രമാണ് എനിക്കു താത്പര്യം. അതാണ് എനിക്കും സുഖം തരുന്നത്, കുടുംബജീവിതമല്ല. ഇത്രയും പറഞ്ഞു ഭഗവാൻ കൃഷ്ണൻ പെട്ടെന്നു നിർത്തി. ഹരേകൃഷ്ണ.